SFI നേതാവ് അഭിരാജ് ഉൾപ്പെടെ 3 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 7 മണിക്കൂറോളം നീണ്ട പരിശോധനയിലാണ് 2 കിലോയോളം കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത ആകാശിനെ കോടതിയിൽ ഹാജരാക്കും. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഭിരാജിനെയും ആദിത്യനെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നുവെന്ന വാർത്ത കൂടിയുണ്ട്. അഞ്ജലി ശ്രീജിത രാജ് ചേരുന്നു. അഞ്ജലി, നമ്മൾ യാത്രയിലുടനീളം ഈ നിയമത്തിന്റെ ദൗർബല്യമാണ് പ്രതിനിധികളും ഒപ്പം തന്നെ നാട്ടുകാരും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്. 2 കിലോ കഞ്ചാവ് പിടിച്ച കേസിൽ പോലും SFIയുടെ യൂണിറ്റ് അവിടുത്തെ യൂണിയനിൽപ്പെട്ട ജനറൽ സെക്രട്ടറിയായ അഭിരാജിനെ പോലൊരു നേതാവിനെ പിടികൂടിയിട്ടും അയാളെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഗൗരവമേറിയ കാര്യവും. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അഞ്ജലി?
അരുൺകുമാർ, തീർച്ചയായും ഈ അഭിരാജ്, ആദിത്യൻ എന്നിവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് ഇവരുടെ കയ്യിൽ നിന്നും 9.7 ഗ്രാമാണ് പിടികൂടിയിട്ടുള്ളത്. അതായത് 1 കിലോ കഞ്ചാവിൽ താഴെയാണ് ഉള്ളത്. അതിനാലാണ് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത് ആകാശിൽ നിന്നാണ്. ആകാശിന്റെ കയ്യിൽ നിന്നും 1.909 ഗ്രാമാണ്. അതായത് 1 കിലോയിൽ കൂടുതൽ, 2 കിലോയ്ക്ക് അടുത്തുള്ള കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. അതിനാലാണ് മറ്റു രണ്ടുപേരെ, അതായത് അഭിരാജ്, ആദിത്യൻ എന്നിവരെ വെറുതെ വിട്ടത്. പക്ഷേ അപ്പോഴും നിലനിൽക്കുന്നുണ്ട് കഞ്ചാവ്. ചെറിയ തോതിലാണെങ്കിലും അത് വലിയ രീതിയിൽ കുട്ടികൾ കുറ്റകൃത്യമാണ്. ഇവിടെ ഇപ്പോൾ സ്കൂളിൽ, കോളേജിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർ നമുക്കൊപ്പമുണ്ട്. ഇവർ ഈ സമീപത്ത്, അതായത് ഇത്തരത്തിൽ കഞ്ചാവുമായി കോളേജിൽ നേരത്തെ എന്തെങ്കിലും ബന്ധമുള്ളതായി നിങ്ങൾക്ക് കരുതുന്നുണ്ടോ?
ഇല്ല, നേരത്തെ ഇതുപോലെ തന്നെ പല വിഷയങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിരവധി പ്രാവശ്യം ഇവിടെ തെരച്ചിൽ നടത്തിയപ്പോഴൊക്കെ മദ്യക്കുപ്പികളും മറ്റുമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ
ഇന്നലത്തെ ഒരു റെയ്ഡ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? അതായത്
ഞങ്ങൾ ക്യാമ്പസിൻ്റെ പുറത്ത് ഞങ്ങൾ സ്ഥിരം നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ നിന്നപ്പോഴാണ് പോലീസ് വലിയ വണ്ടിയൊക്കെ കയറി വന്നതും OB വാനടക്കം വന്ന് ഇവിടെ വലിയൊരു പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് സെർച്ച് നടത്തിയത്. അപ്പോൾ
അതായത് പുറത്തു നിന്നും ഇവിടേക്ക് ആളുകൾ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു വസ്തുത?
ഉണ്ടെന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. പലരും ഇവിടെ നിന്ന് മതിലയാടി പോകുന്നത് കണ്ടതായിട്ട് നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
കോളേജിൽ പഠിക്കാത്ത വിദ്യാർത്ഥികൾ ഇവിടെ കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടെന്നാണ്.
താമസിക്കുന്നുണ്ട്, തീർച്ചയായും അത് താമസിക്കുന്നുണ്ട്. അത് നേരത്തെ തുടങ്ങിയുള്ള ഒരു ആരോപണമാണ്. നാട്ടുകാർ പല പ്രാവശ്യം ഇവിടെ അധികാരികളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പഠിക്കാത്ത, പഠിച്ചു കഴിഞ്ഞു പോയ പിള്ളേർ വരെ, സീനിയറായിട്ടുള്ള പിള്ളേർ ഇവിടെ താമസിക്കുന്നുണ്ട്. അത് അന്വേഷിക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യം ഇവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിനൊന്നും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ടുപേർക്ക് ജാമ്യം കിട്ടി. ഇത് തന്നെയാണ് നമ്മുടെ കുഴപ്പം. ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഒരു ക്യാമ്പസിനകത്ത് നിന്ന്, ക്യാമ്പസിൻ്റെ ഹോസ്റ്റലിൻ്റെ റൂമിനകത്ത് നിന്ന് ഇതുപോലെ ഒരു സംഭവം പിടിക്കുമ്പോൾ അതിന് ഇത്രയും ലാഘവത്തോടെ കാണുന്ന ഒരു സ്ഥിതി, എത്ര ഗ്രാമം ആവട്ടെ എന്തും ആവട്ടെ, ഇവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ വിദ്യാർത്ഥികൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ക്യാമ്പയിൻ
ലഹരിക്കെതിരെ വലിയ രീതിയിൽ ക്യാമ്പയിനും ബോധവൽക്കരണവും നടത്തുമ്പോഴാണ് ഒരു വിദ്യാലയത്തിൽ നിന്ന് ഇത്തരത്തിൽ ലഹരി പിടിക്കുന്നത്. അത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
വിദ്യാലയത്തിൽ തീർച്ചയായും അത് വിദ്യാലയത്തിൽ നിന്ന് പിടിക്കുക എന്നുള്ളതല്ല, വിദ്യാലയത്തിന്റെ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയിൽ നിന്ന് പിടിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
നമ്മൾ ഒരു സാധാരണ ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നല്ല പിടിച്ചിരിക്കുന്നത്, യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്നാണ്. എത്ര ചെറിയ ക്വാണ്ടിറ്റി ആവട്ടെ, പക്ഷേ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ മാതൃകയാകേണ്ട ഒരാളെന്നുള്ള നിലയിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ വേണം. അതുപോലെ ഈ ക്യാമ്പസിൽ അദ്ദേഹത്തെ ഇനി പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അരുൺകുമാർ, കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ കോളേജിൽ പ്രിൻസിപ്പലിന്റെ റൂമിന് മുമ്പിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. പക്ഷേ ഇവർ ആവശ്യപ്പെട്ടിട്ടും കോളേജ് അധികൃതർ ആരും പ്രതികരണവുമായി രംഗത്ത് വന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിശദീകരണവും ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ തന്നെ തുടരുകയാണ്. കൂടാതെ ഇന്ന് പോലീസും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് കളമശ്ശേരി പോലീസാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പക്ഷേ വിശദമായ പരിശോധന ഉടൻ ഉണ്ടാവില്ല എന്നാണ് പോലീസുകാർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ടുപേരെയാണ് പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വെറുതെ വിട്ടിരിക്കുന്നത്. അതിൽ ഒരാൾ SFI പ്രവർത്തകനാണ്, SFI നേതാവാണ്, യൂണിയൻ ഭാരവാഹിയാണ്. അതായത് ചെറിയൊരളവിലാണ് ഇയാളുടെ കയ്യിലുള്ളത് എന്ന നമ്മുടെ നിയമത്തിന്റെ പഴുതുകൾ വെച്ചാണ് ഇയാൾ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ഈ കൂടുതൽ, അതായത് 1 കിലോയിൽ കൂടുതൽ കഞ്ചാവ് കയ്യിൽ കൈവശം വെച്ച ആകാശിനെ പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഉച്ചയ്ക്കായിരിക്കും കോടതിയിലേക്ക് കൊണ്ടുപോകുക. നിലവിൽ ഇവിടെ കോളേജിന്റെ മുൻപിലാകെ കോൺഗ്രസ് പ്രവർത്തകർ സമരവുമായി എത്തിയിട്ടുണ്ട്. കൂടാതെ പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുൻവശത്തും ഇത്തരത്തിൽ പ്രതിഷേധവുമായി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഈ കോളേജിലേക്ക് പോലീസിന്റെ വലിയൊരു സന്നാഹം എത്തുകയായിരുന്നു.
യെസ്, ഇതാണ് ഈ നിയമത്തിന്റെ പഴുതുകൾ എന്ന് പറയുന്നത്.
എന്നാൽ വിദ്യാർത്ഥികൾ, അതായത് പിടിക്കപ്പെട്ട വിദ്യാർത്ഥികൾ പറയുന്നത്
ഇതാണ്. SFIയുടെ ഭാരവാഹിയെ തന്നെയാണ് പോലീസ് പിടിച്ചത്. അയാളുടെ കയ്യിൽ വേണ്ടത്ര ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട് അയാൾക്ക് ഇപ്പോൾ ജാമ്യം കൊടുത്ത്, സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിട്ടയക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ കോൺഗ്രസ് പ്രവർത്തകർ തുടരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുവരെയും ഹോസ്റ്റൽ അധികൃതരോ പോളിടെക്നിക്കിലെ അധ്യാപകരോ പ്രിൻസിപ്പളോ ഒന്നും തന്നെ ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോൾ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളുടെ പ്രതിനിധിയായി മാതൃകയായിരിക്കേണ്ട ആളിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടികൂടുമ്പോൾ അത് ഗൗരവമേറിയ വിഷയമായി മാറുന്നു.